ഇത് തന്നെയാണ് നമ്മുടെ സഭയുടെ ശാപം. ഈ വെള്ളനൈറ്റിക്കാരൻ തേലക്കാരനെതിരെ ശബ്ദിക്കുവാനോ അല്ലെങ്കിൽ ഇയാളെ സഭയിൽ നിന്ന് പുറത്താക്കുവാനോ, കാര്യം ഇത് ആകമാനം ആഗോള സഭയ്ക്കെതിരായിട്ടുള്ളൊരു യുദ്ധപ്രഖ്യാപനമാണ് ഇവനെ പോലുള്ളവർ നടത്തുന്നത്. ഈ പറയുന്ന പാമ്പ്ലാനിക്കോ ഈ പറയുന്ന നമ്മുടെ തട്ടിലാശാനോ അല്ലെങ്കിൽ നമ്മുടെ തറയിലാശാനോ ഒന്നും ഇവർക്കെതിരെ കുരയ്ക്കാനോ സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രമേയം പാസ്സാക്കാനോ അല്ലെങ്കിൽ സർക്കുലർ ഇറക്കി കളിക്കാനോ സമയവും ഇല്ല. അവർ മെനക്കെടത്തില്ല, അവർക്ക് പേടിയാ. ഇവരൊക്കെ ഈ വടിയെടുക്കുകയും പേടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് സാധാരണ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഇവര് പറയുന്നത് അനുസരിച്ച് ജീവിക്കുന്ന സഭയെ അനുസരിച്ച് വിശ്വാസികൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ എഴുതല്ലേ, നിങ്ങൾ എന്നെ കാണാൻ വരല്ലേ, എന്നെ കാണാൻ വരുന്നതിന് മുമ്പ് എന്നെ 10 ദിവസം മുമ്പ് പിന്നെ പെർമിഷൻ മേടിക്കും, പെർമിഷൻ ഇല്ലാതെ എന്നെ കാണാൻ വന്നേക്കല്ലേ, വന്നേ കണ്ടു കഴിഞ്ഞ് കാണാനൊക്കത്തില്ല, രാത്രി 10 മണിക്ക് ശേഷം എന്നെ വിളിച്ചാൽ മതി, എൻ്റെ സെക്രട്ടറി പറയാതെ എന്നെ തൊട്ടുപോലെ ഞാൻ എന്തോ വലിയ സംഭവമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും ഇങ്ങനെ പെരുമാറത്തില്ല. കാര്യം ഒരു സാധാരണക്കാരൻ കാണാൻ ആഗ്രഹിച്ചാൽ അവൈലബിൾ ആണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാ. അദ്ദേഹത്തിന് പോലും ഇത്ര സുരക്ഷയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും സുരക്ഷ പാമ്പ്ലാനിക്കും നമ്മുടെ തട്ടിലിനും ഈ മറ്റുള്ള ആൾക്കാർക്കും ഒക്കെ. അപ്പൊ ഇവർക്കൊക്കെ എന്നെ പ്രശ്നം ഉണ്ടാക്കാന് സാധാരണ വിശ്വാസികളെ മാത്രമേ കിട്ടത്തുള്ളൂ. അല്ല തേലക്കാരനെ പോലുള്ള ആൾക്കാരെ ഒന്നും ഇവർക്കൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല.